അറുപത്തിരണ്ട് മുതൽ അറുപത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് വരെയാണ് നാം പഠിക്കുന്നത്. അറുപത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് വരെ ഉള്ള അക്കങ്ങളാണ് ഇന്ന് പഠിക്കുന്നത്. അറുപത്തിരണ്ട് ഇസിനൈൻ വസിത്തീൻ. അറുപത്തിരണ്ട് ഇസിനൈൻ വസിത്തീൻ. അറുപത്തിരണ്ട് ഇസിനൈൻ വസിത്തീൻ. അറുപത്തി മൂന്നിന് പറയുന്നത് സലാസ വസിത്തീൻ. അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന് സലാസ വസിത്തീൻ. അറുപത്തിനാല് അർബ വസിത്തീൻ. അറുപത്തിനാല് അർബ വസിത്തീൻ. അറുപത്തിനാല്. അറുപത്തി അഞ്ച് എങ്ങനെ പറയും? ഹംസ വസിത്തീൻ. അറുപത്തിയഞ്ച് ഹംസ വസിത്തീൻ. അറുപത്തിയഞ്ച് ഹംസ വസിത്തീൻ. അറുപത്തിയാറ് സിത്ത വസിത്തീൻ. അറുപത്തിയാറ് സിത്ത വസിത്തീൻ. അറുപത്തിയാറ് സിത്ത വസിത്തീൻ. അറുപത്തിയേഴിന് പറയുന്നത് സബ്അ വസിത്തീൻ. സബ്അ വസിത്തീൻ. അറുപത്തിയേഴ് സബ്അ വസിത്തീൻ. അറുപത്തിയേഴ്. ഇനി അറുപത്തിയെട്ട് വായിക്കുന്നത് സമാനിയ വസിത്തീൻ. അറുപത്തിയെട്ട് സമാനിയ വസിത്തീൻ. അറുപത്തിയെട്ട് സമാനിയ വസിത്തീൻ. അറുപത്തിയെട്ട്. അറുപത്തി ഒമ്പത് വായിക്കുന്നത്, അറുപത്തി ഒമ്പതാണ് വായിക്കാൻ പോകുന്നത്, തിസ് വസിത്തീൻ. അറുപത്തി ഒമ്പത് തിസ് വസിത്തീൻ. അറുപത്തി ഒമ്പത് തിസ് വസിത്തീൻ. അറുപത്തൊമ്പത്. ഇനി അടുത്തത് എഴുപത് സ സബിഈൻ. എഴുപത് സബിഈൻ. എഴുപത് സബിഈൻ. എഴുപത്. എഴുപത്തൊന്നിന് പറയേണ്ടത് വാഹിദ് വസബിഈൻ. എഴുപത്തി ഒന്ന് വാഹിദ് വസബിഈൻ. എഴുപത്തി ഒന്ന്. എഴുപത്തിരണ്ട് എന്ന് പറയുന്നത് ഇസിനൈൻ വസബിഈൻ. ഇസിനൈൻ വസബിഈൻ. എഴുപത്തിരണ്ട് ഇസിനൈൻ വസബിഈൻ. എഴുപത്തിരണ്ട്. അറുപത്തിരണ്ടിന് പറയുന്നത് അറുപത്തിരണ്ട് ഇസിനൈൻ ഇസിനൈൻ വസിത്തീൻ. അറുപത്തിരണ്ട് ഇസിനൈൻ വസിത്തീൻ.
അറുപത്തി മൂന്ന് സലാസ വസിത്തീൻ അറുപത്തിമൂന്ന് സലാസ വസിത്തീൻ. അറുപത്തിനാല് അർബഅ വസിത്തീൻ അറുപത്തിനാല് അർബഅ വസിത്തീൻ അറുപത്തിനാല്. അറുപത്തി അഞ്ചിന് പറയുന്നത് ഹംസ വസിത്തീൻ ഹംസ വസിത്തീൻ അറുപത്തിയഞ്ച് ഹംസ വസിത്തീൻ. അറുപത്തിയാറ് സിത്ത വസിത്തീൻ സിത്ത വസിത്തീൻ അറുപത്താറ് സിത്ത വസിത്തീൻ അറുപത്തിയാറ്. അറുപത്തിയേഴ് സബ്അ വസിത്തീൻ അറുപത്തിയേഴ് സബ്അ വസിത്തീൻ അറുപത്തിയേഴ്. അറുപത്തിയെട്ടിന് പറയുന്നത് സമാനിയ വസിത്തീൻ അറുപത്തിയെട്ട് സമാനിയ വസിത്തീൻ അറുപത്തിയെട്ട് സമാനിയ വസിത്തീൻ അറുപത്തിയെട്ട്. അറുപത്തി ഒമ്പത് എങ്ങനെ വായിക്കും? തിസ് അ വസിത്തീൻ തിസ് അ വസിത്തീൻ അറുപത്തൊമ്പത് തിസ് അ വസിത്തീൻ അറുപത്തൊമ്പത്. ഇനി എഴുപത് എങ്ങനെ വായിക്കും? സബ്ഈൻ എഴുപത് സബ്ഈൻ എഴുപത് സബ്ഈൻ എഴുപത്. വാഹിദ് വസബ്ഈൻ എഴുപത്തൊന്ന് വാഹിദ് വസബ്ഈൻ എഴുപത്തൊന്ന്. ഇസിനൈൻ വസബ്ഈൻ എഴുപത്തിരണ്ട് ഇസിനൈൻ വസബ്ഈൻ എഴുപത്തിരണ്ട്. ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. അറുപത്തിരണ്ട് ഇസിനൈൻ വസിത്തീൻ അറുപത്തിരണ്ട് ഇസിനൈൻ വസിത്തീൻ അറുപത്തിരണ്ട് ഇസിനൈൻ വസിത്തീൻ അറുപത്തിരണ്ട്. സലാസ വസിത്തീൻ അറുപത്തിമൂന്ന് സലാസ വസിത്തീൻ അറുപത്തിമൂന്ന്. അർബഅ വസിത്തീൻ അറുപത്തിനാല് അർബഅ വസിത്തീൻ അറുപത്തിനാല്. ഖംസ വസിത്തീൻ അറുപത്തഞ്ച് ഖംസ വസിത്തീൻ അറുപത്തഞ്ച്. സിത്ത വസിത്തീൻ അറുപത്താറ് സിത്ത വസിത്തീൻ അറുപത്താറ് സിത്ത വസിത്തീൻ അറുപത്താറ്. സബ്അ വസിത്തീൻ അറുപത്തേഴ് സബ്അ വസിത്തീൻ അറുപത്തേഴ്.
സമാനിയ വസിത്തീൻ അറുപത്തിയെട്ട്. സമാനിയ വസിത്തീൻ അറുപത്തിയെട്ട്. തിസ്അ വസിത്തീൻ അറുപത്തി ഒമ്പത്. തിസ്അ വസിത്തീൻ അറുപത്തൊമ്പത്. സബ്ഈൻ എഴുപത്. സബ്ഈൻ എഴുപത്. വാഹിദ് വസബ്ഈൻ എഴുപത്തി ഒന്ന്. വാഹിദ് വസബ്ഈൻ എഴുപത്തി ഒന്ന്. വാഹിദ് വസബ്ഈൻ എഴുപത്തി ഒന്ന്. ഇസ്നൈൻ വസബ്ഈൻ എഴുപത്തിരണ്ട്. ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. ഇസ്നൈൻ വസിത്തീൻ അറുപത്തിരണ്ട്. സലാസ വസിത്തീൻ അറുപത്തി മൂന്ന്. അർബഅ വസിത്തീൻ അറുപത്തിനാല്. ഖംസ വസിത്തീൻ അറുപത്തിയഞ്ച്. സിത്ത വസിത്തീൻ അറുപത്തിയാറ്. സബ്അ വസിത്തീൻ അറുപത്തിയേഴ്. സമാനിയ വസിത്തീൻ അറുപത്തിയെട്ട്. തിസ്അ വസിത്തീൻ അറുപത്തി ഒമ്പത്. സബ്ഈൻ എഴുപത്. വാഹിദ് വസബ്ഈൻ എഴുപത്തി ഒന്ന്. ഇസ്നൈൻ വസബ്ഈൻ എഴുപത്തിരണ്ട്.